ഹലോ, അസ്സലാമു അലൈക്കും, welcome back to Saliyas World. അപ്പോൾ നമ്മൾ ശരിക്കും വന്നിട്ടുള്ളതൊരു ഇത് പൊട്ടിക്കാനാണ് കേട്ടോ. നമ്മൾ മോൾക്ക് ഡ്രസ്സ് ഓർഡർ ചെയ്തിരുന്നു. അപ്പോൾ ഞാൻ ഇവിടെ വെച്ചിട്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഇവളെങ്കിലപ്പോൾ ഈ ഫോണിൽ അവളങ്ങനെ കാണുമ്പോൾ കാണാൻ വേണ്ടിയിട്ട് ഉള്ളൊരു ത്വരയിലാട്ടോ. പൊട്ടിക്കാ പൊട്ടിക്കാ ഇത് പൊട്ടിക്കാ. അതൊന്ന് ഓപ്പൺ ആക്കട്ടെ. അപ്പോൾ അതാ നമ്മൾ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഇതാ ഇങ്ങനെ രണ്ട് കൂട്ട് ഡ്രസ്സാണ് ഇവൾക്ക്. രണ്ട് പാൻറ്റും, പാൻറ്റ് സെപ്പറേറ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇവൾക്ക് വീട്ടിലൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള രണ്ട് ഡ്രസ്സാണ്. ഇത് മോളെ ഡ്രസ്സാണ്. ഇഷ്ടമായാ? പിങ്കും ഒരു ഗ്രേ ആയിട്ടാണ്. നമുക്ക് ആദ്യം ടീഷർട്ട് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇത് ഫുൾ കൈൻ്റെയാണ്. ഞാൻ ഫുള്ളായിട്ട് കാണിച്ചു തരാം. ഒന്ന് ഒരു ഗ്രേ ആണ് കേട്ടോ. പിന്നെ അതിൻ്റെ അതേപോലെ തന്നെ വേറൊരു ഡിസൈനിലൊരു പിങ്കും. ഇത് ഞാൻ ഓപ്പൺ ആക്കി കാണിച്ചു തരാം. അപ്പോൾ ഇതാട്ടോ സാധനം. നല്ല ക്വാളിറ്റിൻ്റെ സാധനം കേട്ടോ. നല്ല ക്വാളിറ്റി എന്ന് വെച്ചാൽ നല്ല ക്ലോത്ത്, കുറച്ച് കട്ടിയുള്ള ക്ലോത്ത് തന്നെയാണ്. നല്ലൊരു ഡിസൈനൊക്കെ ഉണ്ട്. കുട്ടികൾക്കൊരു ക്യൂട്ടായിട്ടൊക്കെ തന്നെ ഇട്ട് കൊടുക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി സാധനമാണ് കേട്ടോ. അപ്പോൾ ഇതാ ഓൾക്ക് ഡ്രസ്സിനേക്കാൾ ഇഷ്ടമായത് ഇതാണ്. ലുത്തേ, ഇഷ്ടായ കവറ്? ഓ, എന്താണ് നോട്ടോ തുടങ്ങിയാണ് ഇങ്ങനെ ഓരോരോ നോട്ടങ്ങൾ. ഇഷ്ടായ? ഇത് നമ്മൾ ഉത്തിക്കുള്ള രക്ഷയാണ്. ഇഷ്ടായ? ഇഷ്ടായ കുഞ്ഞേ? ഇതിന് ഇഷ്ടായ? ഇതാണ് നോട്ടോ. ഇപ്പൊ തുടങ്ങിയൊരു നോട്ടട്ടപ്പോ ഇങ്ങനെ ഇങ്ങനെ നമ്മളിങ്ങനെ നോക്കൂല, ഇങ്ങനെ കുട്ടികളെ കളിപ്പിക്കാൻ വേണ്ടി. അതേപോലെ കളിപ്പിക്കുമ്പോൾ കളിക്കുന്ന അതേ നോട്ടിപ്പോൾ കുറച്ച് അയച്ചിട്ടുണ്ട്. ഓൾക്കുള്ള ഡ്രസ്സിനേക്കാൾ ഇഷ്ടമായത് ഡ്രസ്സ് കൊടുന്ന കവറാണ്.
അപ്പോൾ ഇതാ ഇത്രേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഞാനൊരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതേപോലെ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബും കൂടി ചെയ്യുക കേട്ടോ. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും.